നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം റെയിൽവേ സ്റ്റേഷന് സമീപത്തെ റോഡിലാണ്. വലിയ രീതിയിലുള്ള അപകടകരമായ രീതിയിലാണ് ഇവിടുത്തെ റോഡുകളുടെ ഇപ്പോഴത്തെ അവസ്ഥ. എന്തായാലും ഇവിടുത്തെ ഓട്ടോ തൊഴിലാളികൾ ഉൾപ്പെടെ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി ഇപ്പോൾ രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. ഓരോ ദിവസങ്ങളിലും അപകടങ്ങളാണ് ഈ റോഡിൽ പതുങ്ങിയിരിക്കുന്നത്. ഇന്നിപ്പോൾ അതിൻ്റെ ഒരു പ്രതിഷേധ സൂചകമായി അല്ലെങ്കിൽ അപകട മുന്നറിയിപ്പ് എന്ന നിലയിൽ റോഡിന് എം സി റോഡിന് നടു നടുവശത്തേക്ക് ഒരു കസാര ഉൾപ്പെടെ എടുത്തു വെക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും അടിയന്തരമായി തന്നെ ഈ ഒരു റോഡുകളുടെ അവസ്ഥയ്ക്ക് ഒരു പരിഹാരം ഉണ്ടാക്കണമെന്നാണ് ഈ തൊഴിലാളികൾ ഉൾപ്പെടെ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്.
അവിടെ ഒരു പെങ്കൊച്ച് വീണു, ഗർഭിണിയായ ഒരു പെങ്കൊച്ച്. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ ചെയ്ത് വഴിയാണ്. ഇനിയിപ്പോൾ അത് നന്നാക്കുന്ന കാര്യം എപ്പോഴാണെന്ന് അറിഞ്ഞുകൂടാ. അപ്പം അതുവരെ ആ കസേര അവിടെ ഇരിക്കട്ടെ എന്ന് വെച്ചു. അവിടെ കുഴിയാണ്. ആ മിക്കവാറും അങ്ങനെ ഈ പേര് മഴക്കാലമായതുകൊണ്ട് അങ്ങനെ വരുന്നുണ്ട്. അത് എത്രയും വേഗം അടച്ചിക്കണം.
എപ്പോഴും നമ്മൾ പരാതികൾ അങ്ങനെ എന്തെങ്കിലും കൊടുത്ത് കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല. ഇല്ല.
ഇല്ല. ഇത് ഇപ്പൊ എത്ര നാളായി ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്?
ഇപ്പൊ പ- പത്തിരുപത് ദിവസത്തേക്ക് മേളിലായില്ലേ? പത്തിരുപത് ദിവസം, പത്തിരുപത് ആ.
ഇങ്ങനെ സ്ഥിരം അപകടങ്ങളാണോ അതോ
സ്ഥിരാപകടം ടൂ വീലറാണ് കൂടുതൽ, ഏറ്റവും കൂടുതൽ വീഴുന്നത്.
എങ്ങനെ കേട്ടോ?
വലിയ കുഴികളാണ് ചേട്ടാ വരുന്നത്. ഇത് വരുന്നത് ഇവിടെ വന്ന് അവിടെ വന്ന് ഒരു ശകലം പറ- ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി ഒരു ചാക്കിനകത്ത് കൊണ്ടുവന്ന് ടാറ് കൊണ്ടൊഴിക്കുക, എന്നിട്ട് കൈക്ക് മറ്റേ ഇതിനെ ഇടിക്കുക. അത് കഴിയുമ്പോൾ പിന്നെ അടുത്ത വലിയ കുഴിയിലേക്ക് പിന്നെയും ചാടുന്നത്. അത് പിറ്റേ കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് കൊണ്ട് അടയ്ക്കുക. സർക്കാർ ചുമ്മാ പറ്റിച്ചോണ്ടിരിക്കുക ആൾക്കാരെ.
ഓട്ടോയ്ക്കും കംപ്ലൈന്റ് ഉണ്ട്.
കംപ്ലൈന്റ് ഉണ്ട്.
കുഴി ചാണു ഫ്രണ്ടിന്റെ ഫ്രണ്ടൊക്കെ തകർന്നു പോകും. ആ ഫ്രണ്ട് വണ്ടി ചാടുന്നില്ല, സസ്പെൻഷനൊക്കെ പോക്കാം.
ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഓട്ടോക്കാരാ. വണ്ടിയുടെ ഫ്രണ്ട് മുഴുവൻ പോവുക. ഇത് അതുപോലുള്ള കുഴികളാണ്. ഈ മഴയും കൂടി പെയ്താൽ ഒരു കു- എല്ലാ കുഴിയിലേക്കാണ് ചാടുന്നത്.
ആ റെയിൽവേന്ന് കയറുന്ന ഈ പാലത്തിനപ്പുറം താഴോട്ട് മുഴുവൻ കട്ടറായിരുന്നു. അതിപ്പോ ഈ ഇടയ്ക്കെങ്ങാട്ടാ ഇനിയിപ്പോ ഇതും അടയ്ക്കണം. ആ ഇത് എന്തെങ്കിലും ചെയ്യണം അടുത്ത് തന്നെ.
ഇതിപ്പോ ഇന്ന് ഇന്നാണോ കേട്ടോ ഈ കസാര വെച്ച്
അത് ഇന്ന് വെച്ചത്, ഇന്ന് വെച്ചത്, ഇന്ന് ഇന്ന് രാവിലെ ആ വെച്ചതാ.
എല്ലാവരും കൂടെ ചേർന്ന് വെച്ച്
കാരണം വെച്ചാൽ ഇനി അപകടം ഉണ്ടാകരുത്. കാരണം വെച്ചാൽ ഒരു ടൂ വീലർ മറിഞ്ഞ് വീണാലും പുറകെ വരുന്ന വണ്ടി അവർ ശ്രദ്ധിക്കത്തില്ല. അവർ ചിലപ്പോൾ ചവിട്ടിയ വണ്ടി നിൽക്കണമെന്നൊന്നുമില്ല, അത് വലിയ അപകടത്തിലോട്ട് മാറും. അതുകൊണ്ട് ഒരു മുൻകരുതൽ എന്ന രീതി വെച്ചെന്നുള്ളേ ഉള്ളൂ.
പോരാത്തതിന് മഴയും
ചേട്ടാ,
തിരിച്ച് സന്ധ്യ കഴിയുമ്പോൾ ചിലപ്പോൾ അത് ഏതെങ്കിലും വണ്ടി ഇടിച്ച് കളയും. അത് ഇപ്പം പകല് ഞങ്ങളുള്ളപ്പം വലിയ കുഴപ്പമില്ല.
ഇതിപ്പോ രാത്രിയിലാണോ അതോ രാവിലെയാണോ കൂടുതലായിട്ടോ?
രാവിലെ.
രാവിലെ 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 ഒരു തിരക്കുള്ള സമയം, ഓഫീസ് ടൈമൊക്കെ രാവിലെ അല്ല. അന്നേരം ഈ പെട്ടെന്ന് അവർ ധൃതി വെച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയം പോയായിരിക്കും ധൃതി വെച്ചാ വരുന്നത്. അന്നേരം ഇതൊന്നും ശ്രദ്ധിക്കത്തില്ല. ആരെയും കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. എത്രയും പെട്ടെന്ന് ആ കുഴി അടയ്ക്കാനുള്ള തീരുമാനം ഉണ്ടാക്കണം.